രണ്ട് മാസമായി നമ്മൾ ബർഗറൊക്കെ കഴിച്ചിട്ട്. ഹലോ,
Kiitos.
അവര് നമ്മുടെ പ്ലേ ബട്ടൺ ഒക്കെ നോക്കുവാണല്ലേ, രണ്ടും ഒരുപോലാണോന്നൊക്കെ.
ഹലോ, സ്വാഗതം.
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക്. അപ്പൊ ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് യൂട്യൂബിൽ വൺ മില്യൺ അടിച്ചിട്ട് നമ്മുടെ ഫ്രണ്ട്സുമായിട്ട്, ഇവിടുത്തെ ഫ്രണ്ട്സുമായിട്ടൊന്നും നമ്മൾ സെലിബ്രേറ്റ് ഒന്നും ചെയ്തില്ലല്ലോ.
അതെ
അപ്പൊ ഇതെല്ലാം കൂടെ ഒന്നിച്ച് ഏവമോടെ ബർത്ത്ഡേക്ക് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യാന്നാ കരുതുന്നത്. അപ്പൊ നമ്മൾ രണ്ട് ദിവസമായിട്ടാണ് ഇത് സെലിബ്രേറ്റ് ചെയ്യുന്നത്.
അതെ
ഒമ്പതാം തീയതി ഏവമോടെ ബർത്ത്ഡേ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്ന നമ്മുടെ ഫ്രണ്ട്സും ഒക്കെ ആയിട്ട്. പിറ്റേ ദിവസമാണ് നമ്മൾ അന്നയ്ക്കും ഫാമിലിക്കും വേണ്ടി പ്രത്യേക പാർട്ടി വെച്ചിട്ടുള്ളത്,
അതെ, അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ സെപ്പറേറ്റ് ഒരു ദിവസമാണ് പാർട്ടി വെച്ചേക്കുന്നത്.
പാർട്ടി വെച്ചിരിക്കുന്നത്. അപ്പം അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നിങ്ങൾ ഇനി കാണാൻ പോകുന്നത് ഈ വീഡിയോയിൽ. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഏവമോടെ ബർത്ത്ഡേ ആണ്. മൂന്ന് വയസ്സായിട്ടുണ്ട് പുള്ളിക്കാരത്തേക്ക്.
അതെ,
ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഇന്നലെ കഴിഞ്ഞ പോലെ എന്താണ് തോന്നുന്നത്.
തോന്നുന്നുണ്ടല്ലേ?
എല്ലാ കാര്യങ്ങളും ഇന്നലെ കഴിഞ്ഞ പോലാണ്. പുള്ളിക്കാരി ഞങ്ങളുടെ കൂടിയിട്ട് മൂന്ന് വർഷമായത് ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
അതെ,
ഏവമോളുടെ ബർത്ത്ഡേ ആയതുകൊണ്ട് നമ്മള് ഷോപ്പിങ്ങിന് പോവാണ് അല്ലേ?
ഷോപ്പിങ്ങിന് പോവാണ്.
വാ, ഏവ ആപ്പിള് വെച്ചോണ്ടിരിക്കും.
അതെ
അങ്ങനെ ഞങ്ങളത് ഷോപ്പിലേക്ക് പോകാൻ ഇറങ്ങിയിട്ടുണ്ട്.
അതെ,
ഷോപ്പിംഗ്
ഷോപ്പിംഗ്.
ഏവയുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. എനിക്ക് മൂന്ന് വയസ്സാകും നാളെ ആവുമ്പോഴത്തേക്ക്.
അതെ, ever happy birthday to you.
Eva happy birthday to you. ആരുടെയെങ്കിലും birthday ആന്ന് കേട്ടാ മതി, അപ്പൊ തന്നെ ഈ പാട്ട് അങ്ങോട്ട് പാടാൻ തുടങ്ങും.
Seat car seat ഇരുന്ന ഉടനെ ഉറങ്ങാൻ തുടങ്ങി. ഇപ്പൊ ഡേ കെയറിൽ നിന്ന് വിളിച്ചോണ്ട് വരുന്ന വഴിയാ.
അതെ, അവിടെ കളിയായിരുന്നു.
അപ്പൊ വന്നിട്ട് ഉം അവിടെ കളിയായിരുന്നു. അപ്പം എനർജി എല്ലാം ഓൾറെഡി ലോസ് ആയിട്ടിരിക്കുക. അതുകൊണ്ട് പെട്ടെന്ന് ഉറങ്ങാൻ ചാൻസ് ഉണ്ട്, ഒന്നും പറയാൻ പറ്റത്തില്ല. ഞാൻ പാട്ട് വല്ലതും വെച്ച് കൊടുക്കുവാണെങ്കിൽ കുറച്ചു നേരം.
കുറച്ചു നേരം ഇങ്ങനെ ഡാൻസ് ഒക്കെ കളിച്ചിരിക്കും.
ഉം അതെ ഉം
അത് കഴിയുമ്പോഴത്തേക്ക് പിന്നെ ഉറങ്ങും. കാറിൽ കയറി ഉറങ്ങാൻ ഭയങ്കര ഇഷ്ടമാണ് പുള്ളിക്കാരത്തിക്ക്.
ഉം
സമയം നാലു മണി ആയതേ ഉള്ളൂ, പക്ഷെ നല്ല ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്.
അതെ,
കാരണം നാലരയൊക്കെ ആകുമ്പോഴത്തേക്ക് സൂര്യൻ അസ്തമിക്കും, പിന്നെ അങ്ങ് കുറ്റാക്കുറ്റി ഇരുട്ടാണ്.
ഉം മൂന്ന് നാപ്പത്തഞ്ചായി. ഇനി കുറച്ചു നേരം കൂടെ കാണത്തുള്ളൂ. ഇപ്പൊ ഓൾറെഡി തന്നെ സൂര്യൻ അസ്തമിച്ചിട്ടുണ്ട്.
അസ്തമിച്ചു, ചെറുതായിട്ട് ഇരുട്ടായി വരുന്നുണ്ട്.
ഉം
ഇപ്പൊ പകലിനിപ്പം ദൈർഘ്യം വളരെ കുറവും ഇരുട്ടിന് ദൈർഘ്യം കൂടുതലുമാണ്.
അതെ, അപ്പൊ ഷോപ്പിൽ പോയിട്ട് നാളത്തേക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കണം. അപ്പൊ എന്ത് കുക്ക് ചെയ്യണമെന്ന് ഞങ്ങൾ ഇതുവരെ ഡിസൈഡ് ചെയ്തിട്ടില്ല. അപ്പൊ എന്തായാലും അവർക്ക് ബട്ടർ ചിക്കൻ അല്ലേ, ഭയങ്കര ഇഷ്ടമാണ് ബട്ടർ ചിക്കൻ.
ബട്ടർ ചിക്കൻ മസ്റ്റ് ആണ്. അതെ, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ എന്തിനായിരുന്നു ബട്ടർ ചിക്കൻ ഉണ്ടാക്കിയത്?
അപ്പം ബട്ടർ ചിക്കൻ ലാസ്റ്റ് എന്റെ ബർത്ത്ഡേക്കായിരുന്നു.
ആ, വിനോദ ബർത്ത്ഡേക്കായിരുന്നു ഉണ്ടാക്കിയത്. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട സംഭവം തീർന്നു പോയി.
അത് ഞങ്ങൾ കുറച്ചേ ഉണ്ടാക്കിയുള്ളൂ, അവന്മാര് മുഴുവൻ കഴിച്ചു.
അതെ
അപ്പം ബട്ടർ ചിക്കൻ വേണം എന്തായാലും. പിന്നെ ചോറല്ലേ, എന്തെങ്കിലും റൈസോ, പിന്നെ അവർക്ക് കഴിക്കാനും അതായിരിക്കും താല്പര്യം.
അതെ, നമ്മുടെ ഡിഷസ് ഒക്കെയാണ്.
അപ്പൊ ഇവിടെ കിട്ടുന്ന ഫുഡോ അല്ലെങ്കിൽ വേറെ ഫുഡുകൾ ഒന്നും അവർക്ക് കഴിക്കാൻ ഒട്ടും താല്പര്യം ഉണ്ടാകത്തില്ല.
അതെ, അങ്ങനെ ദേ ഞങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഏവക്കുട്ടൻ ഉറക്കം തുടങ്ങി. ഭയങ്കര ഇഷ്ടമാണ് കാറിൽ കയറി ഇങ്ങനെ ഇരുന്ന് ഉറങ്ങാന്.
കാറിരുന്ന് ഉറങ്ങാൻ
കണ്ടോ,
അപ്പൊ തന്നെ ഉറങ്ങും.
ഇരുട്ടങ്ങായി ശരിക്കും.
ഉം വരട്ടെ.
അത് കാണുമ്പോ നമുക്ക് പെട്ടെന്ന് രാത്രിയായി എന്നുള്ള ഒരു ഫീലാണ് അങ്ങ്.
അതെ, സമയമാണെങ്കിൽ നാല് മണി ആയത്.
ആ, നാലുമണി നാലുമണി ആയതേ ഉള്ളൂ. അപ്പൊ ഞങ്ങള് കുറച്ച് ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതാ വിശക്കാൻ തുടങ്ങി.
വിശക്കാൻ തുടങ്ങി.
അപ്പം
അപ്പൊ ബർഗർ കഴിക്കാൻ വേണ്ടിട്ട് ഷോപ്പിൽ കയറിയതാണ്.
എന്തോ അത് ജ്യൂസോ വെള്ളം, ജ്യൂസ് വെള്ളം കുടിക്കുവോ ഏവ.
വെള്ള.
അപ്പൊ ദേ അച്ഛൻ പോയി ബർഗറൊക്കെ എടുത്തോണ്ട് വരുന്നുണ്ട്. കിട്ടിയ പാടെ തന്നെ ഏവക്കുട്ടൻ ദേ അങ്ങോട്ട് നീക്കി വെച്ചിട്ടുണ്ട്. അവൾക്ക് വേണ്ടി നമ്മൾ സെപ്പറേറ്റ് ഒന്നും ഓർഡർ ചെയ്തിട്ടില്ല, കാരണം അവളത് കഴിക്കത്തില്ല.
മറ്റേ എടുത്തു തരാം മോനെ, തിന്നെ.
എങ്ങനുണ്ട്? നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ?
അല്ലേ? കുറേ നാളായി ബർഗർ കഴിച്ചിട്ട്.
നാട്ടിൽ പോയിട്ട് വന്നിട്ട് ഞങ്ങള് ഇപ്പൊ ഒരു ഒരു മാസമായി.
ഇതേപോലെ ബർഗർ കഴിച്ചിട്ട് ആ അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് പോകുന്നതാണ്.
അതെ, കഴിച്ചിട്ടേ ഇല്ല.
ഇപ്പൊ ഒരു മാസമായിട്ട് കഴിച്ചിട്ടേ.
അപ്പം നാട്ടിൽ പോയിട്ട് ഒരു മാസമായി, പിന്നെ തിരിച്ചു വന്ന ഒരു മാസമായി, രണ്ട് മാസമായി നമ്മൾ ബർഗറൊക്കെ കഴിച്ചിട്ട്.
ഉം. അത് രണ്ട് മാസം അല്ലേ?
അപ്പം ദേ ഇവിടെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. ആദ്യം ഫ്രഞ്ച് ഫ്രൈസ് കഴിക്കാം, നല്ല ചൂടുണ്ട്, അപ്പം അതങ്ങ് കഴിക്കാം. അത് കഴിഞ്ഞിട്ടേ നമ്മൾ ബർഗർ തുറക്കുന്നുള്ളൂ.
അതെ
ഏക്കുട്ടൻ എന്താ ആസ്വദിച്ച് കഴിച്ചോണ്ടിരിക്കുകയാണ്. നാളെ മൂന്ന് വയസ്സാണ് ഏവയ്ക്ക്.
അതെ. ഉം.
അല്ലേ ഏവേ? സൂപ്പറാണോ? സൂപ്പറാ സൂപ്പറാ, തിരക്കാ കേട്ടോ.
ഉം. കഴിക്കുമ്പോഴാണോ തിരക്കോ? അടിപൊളിയാ.
ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ചൂട്.
കുറെ നാളായില്ലേ കഴിക്കാൻ.
അതെ, നല്ല ചൂട് ഫ്രഞ്ച് ഫ്രൈസ്. ചിക്കൻ ബർഗറാണ് വാങ്ങിച്ചത്.
ഞാനാണെ കഴിച്ചു കഴിഞ്ഞു.
അച്ഛനും അവിടെ ഇവിടെ ഇടിയാ.
ഇവിടെ ഇടിയാ.
ഏവയ്ക്ക് സെപ്പറേറ്റ് വാങ്ങിച്ചു കൊടുത്തില്ല.
എന്നാ അവള് കഴിക്കത്തില്ല, അതുകൊണ്ടാ വായിക്കാൻ.
അതെ, കുറച്ചൊക്കെ തിന്നിട്ടുണ്ടെങ്കിൽ ഇടും. അപ്പൊ അവസാനം ദേ അച്ഛനും മോളും കൂടെ അടിയായിട്ടുണ്ട്.
വേണോ?
പന്ത്രണ്ട് യൂറോ ആയിരുന്നു ഒരെണ്ണത്തിന്. അപ്പൊ അവൾക്ക് വേണ്ടി സെപ്പറേറ്റ് നമ്മൾ വാങ്ങിച്ചില്ല, ഇതിൽ നിന്ന് തന്നെ കൊടുക്കുക ചെയ്തത്.
അവള് കഴിക്കത്തില്ല മെയിനായിട്ട്. അവള് ടൊമാറ്റോയും അതും ഇതൊക്കെ തിന്നത്തുള്ളൂ.
പിച്ചി പിച്ചി അവിടെ എല്ലാം ഇടും. അങ്ങനെ ദേ ഞങ്ങള് ലേറ്റ് ആവുന്നതിന് പകുതി സാധനം കയ്യിലെടുത്തിഞ്ഞ് പോന്ന്.
ഏ ഏവ കഴിച്ചോണ്ടിരിക്കുന്നു.
അതെ, ഏവ കഴിക്കുന്നത്. താഴെ പോയോ? താഴെ പോകാതെ പിടിക്ക്. ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങള് വീണ്ടും ഷോപ്പിലെത്തിയിട്ടുണ്ട്.
അതെ.
ഏവ എന്തൊക്കെയോ പറയുന്നുണ്ട്. എന്താ ഏവ കൂട്ട പറഞ്ഞ?
ഏവയ്ക്ക് വേണ്ടിയിട്ട് ഒരു കേക്ക് വാങ്ങിക്കണ്ടേ ബർത്ത്ഡേക്ക്?
അതെ, ഏവയ്ക്ക് വേണ്ടിയിട്ട് ബർത്ത്ഡേ കേക്ക് വാങ്ങിക്കണം.
ഒരു ചെറിയ കേക്ക് മതി.
അതെ, ചെറിയ കേക്ക് മതി, കാരണം കേക്കൊന്നും ആരും കഴിക്കത്തൊന്നുമില്ല.
ആ ആർക്കും ഇഷ്ടമല്ല.
കേക്ക് ഞങ്ങൾ ഉണ്ടാക്കാന്ന് വെച്ചത്. അപ്പോഴത്തേക്കാണെന്നുണ്ടെങ്കിൽ കേക്കൊക്കെ ഉണ്ടാക്കാൻ പിന്നെ ഒരുപാട് സമയമാവും.
സമയാവും.
അപ്പൊ നമുക്ക് ഫുഡും ഒക്കെ ഉണ്ടാക്കണ്ടേ.
പിന്നെ ഏതെങ്കിലും ഒരു കേക്ക് എടുത്താലോ?
അപ്പൊ ചെറിയൊരു കേക്ക് ഞങ്ങള് നോക്കട്ടെ.
നോക്കട്ടെ.
നമ്മൾ ചെറിയൊരു കേക്ക് കട്ട് ചെയ്യാനായിട്ട് വാങ്ങിച്ചിട്ടുണ്ട്.
വാങ്ങിച്ച്. അതെ,
ഇതാണ് ഏവമോടെ ബർത്ത്ഡേ കേക്ക്.
ബർത്ത്ഡേ കേക്ക്.
അത് തല്ലി പൊട്ടിക്കാതെ അവിടെ സൈഡിൽ മാറ്റി വെക്ക്.
അതെ.
ഫാദേഴ്സ് ഡേ ആയതുകൊണ്ട് ഒരുപാട് തരത്തിലുള്ള കേക്കുകളൊക്കെ വന്നിട്ടുണ്ട്.
ഉം.
അപ്പൊ നമുക്ക് ഫ്രഷ് ആയിട്ട് കേക്ക് കിട്ടി. അപ്പം നമ്മൾ കരുതി ഇനിയിപ്പോ ഉണ്ടാക്കാനൊന്നും നിൽക്കണ്ട, അത് അതെ ചെറിയ പൈസയേ ഉള്ളൂ.
അതെ, ഇതാകുമ്പോ ചെറിയ പൈസയേ ഉള്ളൂ.
നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന സമയത്ത് നമുക്ക് ഒരുപാട് കാശാവുകയും ചെയ്യും, പിന്നെ സമയവും പോകും.
അതെ.
അപ്പൊ പിന്നെ ഫ്രഷ് ആയിട്ട് കിട്ടിയല്ലേ, അത് നമുക്ക് വാങ്ങിക്കാന്ന് കരുതി.
ഉം.
അപ്പൊ ഷോപ്പിംഗ് ദേ പൊടി പൊടിച്ചോണ്ടിരിക്കുവാണ്.
അതെ
അവർക്കൊക്കെ ഇഷ്ടമുള്ള എന്നാൽ ആരോഗ്യത്തിന് ഹാനികരമായിട്ടുള്ള പാനിയാണ് ഇപ്പൊ എടുത്തുകൊണ്ടിരിക്കുന്നത്.
അതെ, ഇന്ന് കുടിക്കല്ല കേട്ടോ.
അതെ, ഇത് ഇവരൊക്കെ ഒരുപാട് കഴിക്കുന്നതാണ്.
ഉം. അതെ.
ഉം. അപ്പം അവർക്ക് ഇഷ്ടമുള്ളതാണല്ലോ, നമ്മൾ അതിഥികളെ സൽക്കരിക്കുമ്പോൾ അവർക്ക് ഇഷ്ടമുള്ളത് കൊടുത്ത് വേണമല്ലോ നമ്മൾ അവരെ സൽക്കരിക്കാൻ.
ഉം. അതെ.
ഇത് വേണോ?
അതെ.
Okay okay. അപ്പൊ നമ്മുടെ ഫ്രണ്ട്സൊക്കെ പിള്ളേരും കുട്ടികളും ഒക്കെ ഉണ്ട്.
ഉം.
അപ്പൊ അതുകൊണ്ട് കുറച്ച് ക്യാൻഡീസും കൂടെ ഒക്കെ എടുക്കാന്ന് കരുതി.
അതെ. ഉം.
അപ്പൊ ദാ ഇവിടുന്ന് നമ്മൾ എപ്പോഴും എടുക്കുന്ന പോലെ ഓ കത്തോ കത്തോന്നും പറഞ്ഞിരിക്കും ഒരാളിവിടെ നോക്ക് നോക്കെന്നും പറഞ്ഞ്. മൂന്ന് വയസ്സായി, വലിയ കൊച്ചായി, ഇച്ചിരിയൊക്കെ ഒന്ന് അടങ്ങ് കേട്ടോ. കേട്ടോ ഏവാ? ആ മുട്ടായിയോ? ഇനി മുട്ടായിക്കൊന്നും ബഹളമൊന്നും വെക്കല്ലേ, ഇയാള് വലിയ കൊച്ചായി. ഏ മൂന്ന് വയസ്സായി.
മൂന്ന് വയസ്സായി, വലിയ കുട്ടിയാ.
ബാ, നാണം വന്നോ?
നാണം വന്നോ?
അച്ഛനും കുഞ്ഞുണ്ട്.
അച്ഛ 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 പിച്ചാനോ? നല്ല വമ്പിച്ച ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു.
മുന്നൂറ്റി നാൽപ്പത് യൂറോയ്ക്ക് നമ്മളിപ്പോൾ ഷോപ്പ് ചെയ്ത്.
അതെ
പക്ഷേ ഇത് നമ്മുടെ നാട്ടിലെ പൈസ വെച്ച് നോക്കാം, ഒരിക്കലും നോക്കാൻ പറ്റത്തില്ല.
അതെ, ഇവിടെ എല്ലാം ഭയങ്കര എക്സ്പെൻസീവ് ആണ്.
കാരണം ഇവിടെ അങ്ങനെയാണ്, മനസ്സിലായി? ഇവിടെ നല്ല എക്സ്പെൻസീവ് ആണ്. അപ്പം നമ്മൾ ചെറിയൊരു പാർട്ടിയൊക്കെ നടത്തണമെങ്കിൽ നല്ല പൈസ ചിലവാക്കി നടത്താൻ പറ്റത്തുള്ളൂ.
അതെ
അപ്പം നമ്മൾ എപ്പോഴും നടത്തുന്നില്ലല്ലോ. നമ്മുടെ ഏവമ്മയുടെ ബർത്ത്ഡേ അല്ലേ, അപ്പം നമ്മൾ അടിച്ചു പൊളിക്കുക എന്നുള്ളതാണ്.
അതെ, സൂപ്പർ ബർത്ത്ഡേ അല്ലേ?
അതെ. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു ഷോപ്പിലും കൂടെ കയറണം, ആൽക്കോയിലൊന്ന് കയറണം.
അതെ, ആൽക്കോയിലൊന്ന് കയറണം. ആ
അപ്പോൾ അതുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പോകാമല്ലോ.
അതെ, ഇത് കൊണ്ട് വെച്ചിട്ട് വന്നിട്ട്.
ഇത് കൊണ്ട് വെച്ചിട്ട് വരാം ഇപ്പൊ.
അതെ, കാരണം ഇത് ഒരുപാട് സാധനങ്ങളുണ്ട്.
ഉം, അതെ.
ഒരു വൈനൊക്കെ എടുത്ത് നമ്മൾ ഇനി നമുക്ക് പോകാം.
ഉം.
നമ്മൾ വീട്ടിലെത്താറായി. വീട്ടിലെത്തി ഓൾമോസ്റ്റ്.
ഉം.
കണ്ടോ ഇവിടെ ആ രാത്രിയായി രാത്രിയായി കുഞ്ഞു പറഞ്ഞ കേട്ടോ, രാത്രിയായിരുന്നു.
ഉം.
ഒറ്റ ലൈറ്റില്ല. നമ്മൾ ഇന്ന് വെളിയിൽ ലൈറ്റൊന്നും ഇട്ടിട്ടില്ല.
അതെ.
ആ ഫുള്ള് ഇരുട്ടാണ്, കുറ്റാക്കുറ്റി ഇരുട്ട്. ഉം. രാത്രി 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 ഷോപ്പിംഗ് കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തി.
രാത്രിയായി. അങ്ങനെ ഷോപ്പിംഗ് കഴിഞ്ഞ് വീട്ടിലെത്തിയിരിക്കുകയാണ്.
ആ ക്യാൻഡീസ് വാങ്ങിച്ചു, ക്യാൻഡീസ് വാങ്ങിച്ചു.
ബർഗറോ? ആ,
എന്താ കുഞ്ഞു പറയുന്നത് ക്യാൻഡീസ്. താ താക്കോല് ഞാൻ പോയി തുറക്കട്ടെ. ഭയങ്കര വലിയാണ്. ഓക്കെ, പാർക്ക് ചെയ്തോ.
നമ്മുടെ യവമ്മയുടെ ബർത്ത്ഡേയുടെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
അതെ,
അപ്പൊ ദേ മൂന്ന് വയസ്സാകാൻ പോവല്ലേ, അപ്പൊ മൂന്ന് വയസ്സിന്റെ ഒരു ബലൂൺ നമ്മൾ ഇവിടെ വെച്ചിട്ടുണ്ട്.
റെഡിയാക്കി. അത് റെഡിയാക്കി വെക്കണം നല്ലോണം.
പിന്നെ ഹാ അതെ മാറ്റി.
ഞങ്ങളവിടെ നിന്ന് ടി വി ഒക്കെ എടുത്ത് മാറ്റി.
കാരണം
കാരണം ഞങ്ങൾ ടി വി അങ്ങനെ കാണത്തില്ല. പിന്നെ ഞങ്ങൾക്ക് ഒരു ആവശ്യമില്ലാത്തൊരു സാധനം അത്.
അതെ, മെയിനായിട്ട് ഞങ്ങൾ ഞങ്ങളെ അഥവാ ഇനി എന്തെങ്കിലും കാണുവാണെങ്കിൽ ഫോണിൽ മാത്രമാണ് കാണുന്നത്.
അതെ,
അതോ അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മുടെ ലാപ്ടോപ്പിൽ എന്തെങ്കിലും കാണും, അത്രേ ഉള്ളൂ. അല്ലാതെ ടി വിക്കകത്ത് ഞങ്ങൾ ഒന്നും കാണാറില്ല. ഏവൻ പണ്ട് കാണുമായിരുന്നു കാർട്ടൂണൊക്കെ, ഇപ്പൊ ഏവയും കാണത്തില്ല.
ഇപ്പൊ ഏവയും കാണത്തില്ല.
അതുകൊണ്ട് നമുക്ക് ഒരു യൂസും ഇല്ലാതിരിക്കുകയാണ്. പിന്നെ എന്താ നോക്കി, നമ്മുടെ ഫ്രണ്ട്സ് ഒക്കെ വരുന്നതുകൊണ്ട് നമ്മൾ എന്താണ് നമ്മുടെ സോഫയെല്ലാം പിടിച്ചൊന്ന് മാറ്റി ഒന്ന് അറേഞ്ച് ചെയ്തോണ്ടിരിക്കുകയാണ്, റീ അറേഞ്ച് ചെയ്തോണ്ടിരിക്കുകയാണ്.
ഇതെല്ലാം കുറച്ചൊന്ന് മാറ്റി.
അതുകൊണ്ടാണ് ടി വി ഇവിടെ നിന്ന് മാറ്റിയത്. കാരണം നമുക്ക് ഫോട്ടോസും അല്ലെങ്കിൽ കുറച്ച് ബലൂൺസ് ഒക്കെ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് വാൾസ് ഇല്ല.
അതെ
കാരണം ഇവിടെ വലിയ വിൻഡോ ആണ് കേട്ടോ.
അതെ,
പിന്നെ ആ ഭാഗത്താണെങ്കിൽ നമ്മുടെ യൂട്യൂബിന്റെ പ്ലേ ബട്ടനും ഒക്കെ ഇരിക്കും.
പ്ലേ ബട്ടണും കാര്യങ്ങളൊക്കെ വെച്ചേക്കാണ്.
പിന്നെ ഇവിടെ ആണെങ്കിൽ എ സിയും കാര്യങ്ങളൊക്കെ. പിന്നെ ആകപ്പാടെ ഒരു ഉള്ള സ്ഥലം ഇത് മാത്രമേ ഉള്ളൂ.
പിന്നെ ഇവിടെ വാ. അപ്പൊ പിന്നെ ടി വി മാറ്റിയിട്ട് ഇവിടെ ചെയ്യുന്നത്.
അതെ. അപ്പൊ ഞാൻ എന്തായാലും ഒന്ന് ഒട്ടിച്ചാൽ മതി. ഇവിടെ വെക്കാമോ?
ഉം വെക്ക്.
ഏക്കൂട്ടാ, ഏക്കൂട്ടൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. ഹോമെന്താ ഹോമെന്താ ഏവു ബർത്ത്ഡേ ആയിരുന്നു, എണീക്കുന്നില്ലേ? എവിടെ ബർത്ത്ഡേ? ഉറക്കപ്രാന്തിയാണോ? Thank you പറ.
Thank you പറ. Thank you, thank you.
കണ്ടോ, ചേച്ചിമാരൊക്കെ ദേ ഹാപ്പി ബർത്ത്ഡേ വിഷ് ചെയ്യുവാ ഏവക്കുട്ടനെ.
ഓക്കെ,
ഏവക്കുട്ടനാണെന്നുണ്ടെങ്കിൽ ഇതേ നാണിച്ച് ബെഡിന്റെ അടി കയറിയിരിക്കും. ഉറക്കത്തിൽ നിന്ന് എണീറ്റേ ഉള്ളൂ എല്ലാവരും, അതുകൊണ്ടാ.
നാണമാണോ പൊന്നിന്?
ആ, ഞങ്ങൾ വീഡിയോ ഫോട്ടോ ഒക്കെ ഇട്ട് തരാം കേട്ടോ ശ്രീകുട്ടി. ഓക്കെ, ടാറ്റ.
ഓക്കെ.
സ്വന്തമായിട്ട് കാറ്റടിച്ച് ബലൂണ് വീർപ്പിച്ചോണ്ടിരിക്കുക രാവിലെ എണീറ്റ്. സ്വന്തം ബർത്ത്ഡേക്ക് സ്വന്തമായിട്ട് കഷ്ടപ്പെടുക ഏവ, അല്ലേ ഏവ?
വിയർക്കുന്നില്ല, അടിക്ക്.
വീർക്കുന്നില്ലല്ലോ ഇത്.
ഇതെന്താ?
ഇനിയുണ്ടോ? അമ്മ ഹെൽപ്പ് ചെയ്യുന്നോ? അങ്ങനെ ദേ ചെറിയ രീതിയിൽ ഡെക്കറേഷൻസ് ഒക്കെ ചെയ്തിട്ടുണ്ട് നമ്മൾ. ഇനി ഏവമോടെ ഫോട്ടോ ഒക്കെ എടുക്കാം. ഹാപ്പി ബർത്ത്ഡേ പാട്. അങ്ങനെ ഏവമോളത് റെഡിയാക്കി നമ്മൾ നാട്ടിൽ ചേച്ചിമാർക്കൊക്കെ അയച്ചു കൊടുക്കാനായിട്ട് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്.
ഇപ്പൊ രാവിലെ തന്നെ നമ്മൾ പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇതാ നോക്കിക്കേ, ഇപ്പൊ ബട്ടർ ചിക്കൻ വെക്കച്ചോണ്ടിരിക്കുക അല്ലേ? ശരി, ഇതാ ബട്ടർ ചിക്കന് വേണ്ടിയിട്ട് ചിക്കനെല്ലാം അരിഞ്ഞു വെച്ച്.
അതെ, ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഫുഡും കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഉണ്ടാക്കി.
അതെ,
അപ്പൊ ഫ്രണ്ട്സ് ആരും ഇതുവരെ എത്തിയിട്ടില്ല.
അവരിപ്പോ വരും ഉടനെ. നമ്മൾ എന്തൊക്കെ ഉണ്ടാക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ബട്ടർ ചിക്കൻ ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ സാധാ റൈസ് ഉണ്ട്, പിന്നെ സൂപ്പുണ്ട്, പിന്നെന്താണിത് കപ്സയോ? ശരി, ആ കപ്സ റൈസ് ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ ചപ്പാത്തി ഉണ്ടാക്കുന്നുണ്ട്, പിന്നെ പോർക്കോ സലാഡ്, ഫ്രൂട്ട് സലാഡ് അതൊക്കെ ഉണ്ട്.
കബ്സ കബ്സ റൈസ്, പിന്നെ സലാഡുകൾ, അത് ഇത്
ഇതാ എല്ലാം
ഒരുപാട് ഐറ്റംസ് ഒക്കെ ഉണ്ട്. അപ്പൊ അവരൊക്കെ പറയുന്നത് എന്താണെന്നറിയാവോ, നമ്മുടെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അവർക്ക് എല്ലാ കൺട്രീസിലെ ആഹാരം കഴിക്കാന്നാണ്.
കഴിക്കാൻ പറ്റുന്ന, കാരണം നമ്മളെല്ലായിടത്തും ഉണ്ടാക്കാറുണ്ടല്ലോ.
നമ്മള് മലയാളികളെല്ലാം എന്താ എല്ലാ രാജ്യത്തെ ഫുഡ് ഉണ്ടാക്കാൻ അറിയാലോ, നമ്മൾ ഉണ്ടാക്കുകയും ചെയ്യും കഴിക്കുകയും ചെയ്യും.
അതെ, നമ്മ നമുക്ക് അറബിക് ഫുഡ് അറിയാം.
അപ്പം ഞങ്ങളിപ്പോ അത് ഉണ്ടാക്കിയിട്ടുണ്ട്, പല കൺട്രീസിലെയാണ്. ഇപ്പൊ ബട്ടർ ചിക്കൻ ഉണ്ട്, ചപ്പാത്തി ഉണ്ട്, അപ്പൊ അത് നോർത്ത് ഇന്ത്യൻ ആയില്ലേ.
അതെ അതെ, അറബിക് ഉണ്ട്,
പിന്നെ നമ്മുടെ നെയ് റൈസ്, നെയ്ച്ചോറ്, നെയ്ച്ചോറ് നമ്മുടെ സ്വന്തം.
നെയ്ച്ചോറുണ്ട്,
പിന്നെ അറബിക് റൈസ് ഉണ്ട്, പിന്നെന്താണ് സൂപ്പ്, അത് ചൈനീസ് ആണ്.
പിന്നെ സൂപ്പുണ്ട്, ചൈനീസ് ഉണ്ട്. അതെ, പിന്നെ അങ്ങനെ ഇങ്ങനെയൊക്കെ പോകുന്നു ചെറിയ ചെറിയ ഐറ്റംസ്.
അങ്ങനെ ഏവോള് ഇവിടെ നിപ്പുണ്ട്, എന്തൊക്കെയാ സംഭവിക്കുന്നത് അറിയാൻ വയ്യാതെ ഇങ്ങനെ നിൽക്കുകയാണ്.
അതെ, ഏവയ്ക്ക് ഇനി ഡ്രസ്സൊക്കെ ഇടണം. രാവിലെ കുറച്ച് ഡ്രസ്സൊക്കെ മാറ്റി ഫോട്ടോസൊക്കെ എടുത്തായിരുന്നു. ഇപ്പൊ എല്ലാം ഊരി മാറ്റി ഇട്ടേക്കുവാ.
അതെ,
അപ്പൊ ഇനി നമുക്ക് കേക്ക് മുറിക്കുമ്പോ പിന്നെ ഡ്രസ്സ് ഇടാം. എന്താ അപ്പം നമ്മളത് ഇവിടൊക്കെയാണ് ഏവമ്മയുടെ ഫോട്ടോ എടുത്തത്.
ഇടണം.
ഞാൻ കാണിച്ചു തരാം എവിടെയാണ്. ഇതാ ഞങ്ങൾ ഇവിടെയാ സെറ്റ് ചെയ്തത് ഏവമ്മക്ക് വേണ്ടിയിട്ട് ബർത്ത്ഡേയുടെ. ഇതാ നോക്ക്. അപ്പൊ ഇവിടെ വെച്ച് ഫോട്ടോസൊക്കെ എടുത്തായിരുന്നു.
ഹലോ.
വലിയ ഗിഫ്റ്റ് ആണല്ലോ ഹാപ്പി ബർത്ത്ഡേ കൊണ്ടുവരുന്നത്.
അതെ ചീച്ചോ,
This is for you. This is for your birthday.
Thank you. അങ്ങനെ ദേ ഞങ്ങൾക്ക് രണ്ടുപേർക്കുള്ള ബർത്ത്ഡേ ഗിഫ്റ്റും ഒക്കെ ആയിട്ട് ഫ്രണ്ട്സ് എല്ലാവരും എത്തിയിട്ടുണ്ട്.
ഗിഫ്റ്റ് വാങ്ങിച്ചു. കീതോസ് പറ, കീതോസ് കീതോസ്.
കീറ്റോസ് പറ റിക്കുനോട്. റിക്കു നമ്മുടെ ഫ്രണ്ടിന്റെ മോനാണേ, അവന് സെയിം ഏജ് ആണ്, എവയുടെ സെയിം ഏജ് ആണ്. അപ്പൊ ദേ അടുത്താണ് നല്ലൊരു ക്യൂട്ട് ക്യാറ്റിനെയാണ് ഏവമോക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത്.
I'll show outside. Tutto. Eva.
അപ്പൊ അവരിതേ ഏവമോളെ റിക്കുവിനെ നല്ല അടിപൊളി ഫോട്ടോസ് ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ കേക്ക് കട്ടിംഗ് ആണ്. ഞാൻ പോയി കേക്ക് ഒക്കെ സെറ്റ് ആക്കി കൊണ്ടുവരാം. Happy birthday Eva, എല്ലാ പ്രാവശ്യത്തെ പോലെ ഈ പ്രാവശ്യവും ക്യാൻഡിൽ അണയ്ക്കാതെ ഏവമോള് കേക്ക് കട്ട് ചെയ്തു. അപ്പൊ ഇനി അടുത്ത പരിപാടി എന്താന്ന് വെച്ചാൽ കേക്ക് നമ്മൾ എല്ലാവർക്കും പങ്കിട്ട് കൊടുക്കാം. ചെറിയൊരു കേക്കാണല്ലോ, എല്ലാവരും കൂടെ അങ്ങ് കഴിച്ചു കഴിഞ്ഞാൽ തീരാവുന്നതേ ഉള്ളൂ. ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും വയറ് നിറഞ്ഞിട്ട് കേക്ക് കഴിക്കാതെ പോകും. ഇവിടെ വെച്ചിരുന്നാൽ കഴിക്കാനും ആരുമില്ല.
കാക്കു.
ഇതായിരുന്നു നമ്മുടെ കേക്ക്. ക്യാൻഡിൽസ് നമ്മൾ അണച്ചില്ല അല്ലേ? ക്യാൻഡിൽസ് അണയ്ക്കാൻ കഴിഞ്ഞ പ്രാവശ്യം മറന്നുപോയി, ഈ പ്രാവശ്യം മറന്നുപോയി.
Otatko mehua? Otatko mehua?
ഏവയുടെ cake super birthday. അപ്പൊ ദേ എല്ലാവരും കേക്കും ജ്യൂസും ഒക്കെ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഏവമോളുടെ ഗിഫ്റ്റുകളൊക്കെ അൺബോക്സ് ചെയ്ത് നോക്കാം. ഏവയുടെ കളിപ്പാട്ടങ്ങൾ തട്ടി നമുക്കിവിടെ വീട്ടിൽ നടക്കാൻ പോലും സ്ഥലങ്ങളില്ല. അപ്പോഴാണ് ഇതാ വീണ്ടും വീണ്ടും കളിപ്പാട്ടങ്ങൾ ഇങ്ങനെ വന്ന് കുന്നുകൂടിക്കൊണ്ടിരിക്കുന്നത്. വിനോദ ഗിഫ്റ്റൊക്കെ അൺബോക്സ് ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേക്ക് റിക്കു ഏവമോളും കൂടെ വിനോദിന്റെ ചുറ്റും ചെന്ന് നിൽക്കുകയാണ്. അതിലുള്ളതെല്ലാം ഒന്ന് വെളിയിലെടുത്ത് കാണാതെ ഇനി അവർക്കൊരു സമാധാനമില്ല. അപ്പൊ അതിനകത്ത് ഏവമോക്ക് കളിക്കാനായിട്ടൊരു മിനി ഷോപ്പായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ ദാ ഈ അൺബോക്സ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് റിക്കു ഒക്കെ കൊണ്ടുവന്ന ഗിഫ്റ്റ്.
Aa. Joo.
Hevonen.
Tämä, tämä, toinen.
Mikä tämä on?
Ah.
Penuna.
Bonk. <laughs> He's bonking.
Penuna.
<laughs>
Piippa, piippa. Eetu. Tämä meillä
അപ്പൊ ദേ അവർ gift എല്ലാം അൺബോക്സ് ചെയ്ത് ആ മിനി ഷോപ്പൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിക്കലാണ്. അപ്പം ഞാൻ പോയി ഇതേ ഫുഡും കാര്യങ്ങളൊക്കെ ചൂടാക്കി ടേബിളിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ദേ എല്ലാവരും ഫുഡ് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇവരാരും നമ്മളെ പോലെ അങ്ങനെ ഒരുപാട് എരിവും കാര്യങ്ങളും ഒന്നും കഴിക്കുന്ന ആൾക്കാരല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാത്തിലും കുറച്ച് സ്പൈസസ് ഒക്കെ കുറച്ചിട്ടിട്ടാണ് ഫുഡെല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഒത്തിരി എരിവ് കുറവാണെന്ന് തോന്നിയവർക്കൊക്കെ നമ്മളിതാ ഗ്രീൻ ചില്ലി കൊടുത്തിട്ടുണ്ട്.
He will cry all night.
അപ്പോൾ ആദ്യം തന്നെ ചിക്കൻ സൂപ്പിൽ നിന്നാണ് നമ്മൾ തുടങ്ങിയത്. ഇതേ നോക്ക്, ഏവേ റിക്കും നല്ല കുട്ടികളായിട്ട് നമ്മുടെ കൂടെ ഇരുന്ന് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ടോ.
This is already salty. Why you need more salt?
Aapa.
ഏ ആവ ഏവ
Tuo se oli aapa.
യോ ആവ.
Se
അപ്പൊ ദേ ആദ്യമായിട്ടാണ് യൂട്യൂബിന്റെ ഒരു ഗോൾഡ് പ്ലേ ബട്ടൺ കയ്യിലെടുക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ഇവരിത് രണ്ടും കൂടെ താരതമ്യം ചെയ്ത് നോക്കുകയാണ്. യൂട്യൂബ് പ്ലേ ബട്ടന്റെ സൈസ് മാത്രമല്ല വെയിറ്റും കുറച്ചിട്ടുള്ളത് കൊണ്ട് ലൈറ്റ് വെയിറ്റ് ആണ് നമ്മുടെ ഗോൾഡൻ പ്ലേ ബട്ടൺ. ഇതിനു മുമ്പ് കിട്ടിയിട്ടുള്ളവർക്കൊക്കെ സിൽവർ പ്ലേ ബട്ടണെക്കാട്ടിലും വലിപ്പമുള്ളതും വെയിറ്റ് ഉള്ളതുമായിരിക്കും ഗോൾഡൻ ബട്ടൺ കിട്ടിയിട്ടുണ്ടാവുക. അപ്പോൾ വലുതായാലും ചെറുതായാലും നമ്മളത് നേടിയെടുത്തു എന്നുള്ളതാണ് നമ്മുടെ വിജയം. അവരെല്ലാവരും അതിൽ നമ്മളെ അഭിനന്ദിക്കുകയും ചെയ്തു.
അവർ നമ്മുടെ പ്ലേ ബട്ടൺ ഒക്കെ നോക്കുവാണല്ലേ, രണ്ടും ഒരുപോലാണോന്നൊക്കെ.
അതെ,
വെയിറ്റ് ഒക്കെ ഏതിനാ വെയിറ്റ് കൂടുതൽ?
ഈ സിൽവറിനാ വെയിറ്റ് കൂടുതൽ, Light weight.
സിൽവറിനാണ് വെയിറ്റ് അല്ലേ? ദാ ഇവിടെ ഒരാളിരിപ്പുണ്ട്, നോക്കി.
Meow.
മിയാ.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് അവരിതേ പോകാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്.
ഹേപ്പറിക്കോ.
പോയി. ഓ
ഹേപ്പ
എപ്പ
അപ്പൊ ഫ്രണ്ട്സ് ഒക്കെ പോയല്ലേ?
അതെ അതെ, അരോറ ലൈറ്റ്സ് ഉണ്ട്.
ഉം.
നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ അടിച്ചു കിടക്കുവാണ്.
ആ അതെ
അവർക്ക് ഭയങ്കര സന്തോഷമായി. അവർ അവിടെ നിന്ന് അങ്ങനെ കാണാൻ പറ്റത്തില്ല.
അതെ, ഇവിടെ മാത്രം, ഇവിടെ വന്നാലേ കാണാൻ പറ്റത്തുള്ളൂ ശരിക്കും.
അപ്പൊ അതെ, നല്ല അടിപൊളിയായിട്ട് കാണാം ഇവിടെ.
ആ
അപ്പം അവരൊക്കെ കണ്ടിട്ടാണ് പോയതെന്ന്. ഓ എൻ്റെ ദൈവം, എന്ത് അടിപൊളിയായിട്ട് കാണുന്നതെന്ന് നോക്കിയേ.
അതെ,
എല്ലാവരും പോയി, നമ്മൾ ജസ്റ്റ് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി നാളെ അതെ,
പാർട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്ലീനിങ് ആണ് ഏറ്റവും പാട്. നമ്മൾ ഓൾറെഡി ടയേർഡായി.
അപ്പൊ എല്ലാരും പോയി. ഇനി നമുക്ക് ഇതെല്ലാം ചെയ്യണം. ദേ കുറേ കളിപ്പാട്ടങ്ങൾ വന്നിട്ടുണ്ട്. ഇനി ഇതെല്ലാം പെറുക്കി വെക്കാൻ നമുക്ക്. ഓഹോ, വേണ്ടത്
അതെ, ശ്ശോ. കളിപ്പാട്ടത്തിന് ബഹളം ഓൾറെഡി ഇവിടെ. ഇപ്പൊ കൊറേ കൂടെ കൊണ്ടുവന്നു.
കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഇനി അതെല്ലാം പെറുക്കി വെക്കാൻ നമുക്ക് സ്ഥലം കണ്ടെത്തണം.
അതെ.
ഏവക്കുട്ടനാണെങ്കിൽ ഉറങ്ങി,
ഉം.
ഉറങ്ങിക്കൊണ്ടിരിക്കും ആള്. അങ്ങനെ നല്ല ഉറക്കമായിട്ടുണ്ട്. അപ്പൊ ഫുഡൊന്നും അങ്ങനെ ബാക്കിയൊന്നും വന്നിട്ടില്ലായിരുന്നു അല്ലേ? എല്ലാരും കഴിച്ചു. പിന്നെ നിറച്ച് കഴിച്ചിട്ട് ഞങ്ങൾക്ക് സംസാരിക്കാൻ പോലും വയ്യ. ഡിഷ് വാഷറൊക്കെ ഫില്ല് ചെയ്തോണ്ടിരിക്കുകയാണ്.
അതെ, വിശ്വാസമുള്ളാണ്ട് നമ്മ എന്താണ് പാത്രം കഴുകണ്ട, ഭയങ്കര എളുപ്പമാണ്.
പാത്രം കഴുകണ്ട. അതെ, നമ്മുടെ വേലക്കാരി ജാനുവാണിത്. ഓണാക്ക്.
ജാനുവിനെ ഓണാക്കി വിട്ട് കഴിഞ്ഞാൽ
ജാനുവിനെ ഓണാക്കി കഴിഞ്ഞാൽ ജാനു ജോലിയെല്ലാം ചെയ്തോളും. അതെ, ഒത്തിരി നാളുകൾക്ക് ശേഷം ഇന്ന് ഭയങ്കര പാർട്ടിയായിരുന്നു,
പാർട്ടിയല്ലായിരുന്നു, ഭയങ്കര പാർട്ടിയായിരുന്നു. നമ്മുടെ ഏവമ്മയുടെ ബർത്ത്ഡേ അടിച്ചു പൊളിച്ചു.
അടിച്ചു പൊളിച്ചു. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളത് ഉറങ്ങാൻ കിടന്നു. പിറ്റേന്ന് രാവിലെ ആയപ്പോൾ ഏമോൾ അവൾക്ക് കിട്ടിയ ഗിഫ്റ്റും ഒക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഇന്നലത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞു. ഇന്നും ബർത്ത്ഡേ ആഘോഷമാണ്. അന്നേ Family, ആ അന്നേ ഫാമിലി ഒക്കെയാണ് വരാൻ പോകുന്നത് അല്ലേ വിനോദേ?
Mama.
അതെ.
അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞങ്ങളാണെന്നുണ്ടെങ്കിൽ
Anna.
ആ അന്ന വരുന്നുണ്ട്. അന്ന
അപ്പൊ ഇത് ബട്ടർ ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാ. പിന്നെ സാൽമൺ ഉണ്ട്.
സാൽമൺ ഗ്രില്ല് ചെയ്യുന്നുണ്ട്, പിന്നെ സ്റ്റേക്ക് ഉണ്ട്, സൂപ്പുണ്ട്, പിന്നെ എന്താണ് റൈസ്, അങ്ങനെ.
അതെ, പിന്നെ സ്റ്റേക്ക് ഉണ്ട്. സ്റ്റേക്ക് ഞാൻ ഓൾറെഡി മാരിനേഷൻ ചെയ്ത് വെച്ചു. ഉം. പിന്നെ കുറച്ച് വെജിറ്റബിൾസും കാര്യങ്ങളും ഫ്രൂട്ട്സും അതൊക്കെ ഉള്ളു.
അതെ
അപ്പൊ ഇന്നലത്തെ പരിപാടിയുടെ ക്ഷീണം ഇതുവരെ മാറിയിട്ടില്ല.
അതെ,
അപ്പൊ ഇന്നത്തെ പരിപാടിയാ അടുത്ത
ബർത്ത്ഡേക്കാരിയാ. ബർത്ത്ഡേ ആഘോഷം ആഴ്ചകളായിട്ടൊക്കെ ബർത്ത്ഡേ ആഘോഷ.
ഡെയിലി ബർത്ത്ഡേ അപ്പൊ.
ഇന്നലെ കിട്ടിയ ഗിഫ്റ്റ് ഒക്കെയാണ് ഇത്.
അതെ.
ഇതിന്റെയൊക്കെ അതൊന്നും പൊട്ടിച്ചിട്ട് പോലും ഇല്ല, അങ്ങ് വെച്ചോണ്ട് നടക്ക്. മഫ്ലറും തൊപ്പിയൊക്കെ കുഞ്ഞിന്.
ഉം.
സൂപ്പറാന്നോ? സൂപ്പറാ.
നല്ല അടിപൊളി ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു ശരി.
Indian bread
Indian bread. അതെ
എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇന്നലെ
അതെ, ഇന്നലെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അവർ ഒരുപാട് കഴിച്ചല്ലേ.
ഒരുപാട് കഴിച്ചു ചപ്പാത്തി. അങ്ങനെ ദേ വൈകുന്നേരം ആയപ്പോ അന്നേ ഫാമിലി എത്തിയിട്ടുണ്ട്. ഹലോ. അപ്പൊ ഇന്ന് നമുക്ക് ഒരു സ്പെഷ്യൽ ഗസ്റ്റ് കൂടിയുണ്ട്. ദാ അന്നയുടെ സിസ്റ്റർ ആണ്. അപ്പൊ എല്ലാരും കരുതിയിട്ടുള്ളത് അന്ന ഒറ്റ മോളാണെന്നാണ്. പക്ഷെ അല്ല കേട്ടോ, ഇവരുടെ അഞ്ചു മക്കളിൽ ഏറ്റവും ഇളയ ആളാണ് അന്ന. Thank you.
Paljon onnea.
അപ്പൊ ഇത് ഏവമോള് പതിവ് പോലെ കൊണ്ടുവന്നിട്ടുള്ള ഗിഫ്റ്റ് എല്ലാം അൺബോക്സ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ എന്ത് കിട്ടിയാലും അപ്പൊ അതിനുള്ളിൽ എന്താണെന്നറിയാതെ ഒരു സമാധാനം കിട്ടത്തില്ല. അപ്പൊ ഞങ്ങൾക്ക് രണ്ടുപേർക്കും അവർ ഒരുപാട് ഗിഫ്റ്റുകളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
അപ്പോൾ ദേ ഹേമോക്ക് ഒരു ഉടുപ്പാണ് ഇതിനകത്തുണ്ടായിരുന്നത്. ക്രിസ്മസിനൊക്കെ ഇടാൻ പറ്റിയ നല്ല പിങ്ക് കളറിലെ അടിപൊളി ഒരു ഉടുപ്പ്. പിന്നുള്ളത് ഒരു മൂമിൻ മഗ്ഗാണ് കേട്ടോ. മൂമിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫെയറി ടെയിൽ ക്യാരക്ടേഴ്സ് ആണ്. ഫിൻലൻഡിൽ വളരെ ഫേമസ് ആയിട്ടുള്ള ബ്രാൻഡുകളിലൊന്നാണ് മൂമിന്റെ പ്രോഡക്ട്സുകളെല്ലാം. ഇത് വളരെ എക്സ്പെൻസീവ് ആയതുകൊണ്ട് ഞങ്ങൾ സ്വന്തമായിട്ട് ഇതുവരെ ഒരെണ്ണം വാങ്ങിയിട്ടില്ലെങ്കിലും ഞങ്ങൾക്ക് ഗിഫ്റ്റ് ആയിട്ട് മൂന്നാലഞ്ചെണ്ണം ഇപ്പൊ കിട്ടിയിട്ടുണ്ട്. ഇന്നലെ നമ്മുടെ ഫ്രണ്ട്സും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു എന്റെ പേരിലെ എസ് ലെറ്ററുള്ള മൂമിൻ മഗ്. പിന്നെ എന്റെ ഒരു ഫിനിഷ് നെയിം ആയതുകൊണ്ട് എന്റെ സ്വന്തം പേരിലുള്ള മഗ്ഗും കിട്ടാൻ എളുപ്പമായിരുന്നു അവർക്ക്. പിന്നെ അന്നയൊക്കെ എനിക്ക് വേണ്ടി കൊണ്ടുവന്ന നല്ല പിങ്ക് കളറിലെ ഫ്ലവർ ഉള്ള ആന്തൂറിയത്തിന്റെ ഒരു ലൈവ് പ്ലാന്റ് ആണ്. അതുകൂടാതെ എനിക്ക് ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് ഇഷ്ടമായതുകൊണ്ട് പുള്ളിക്കാരി സ്വന്തമായിട്ട് എനിക്ക് വേണ്ടി ഒരു സോക്സ് ഉണ്ടാക്കിക്കൊണ്ട് വന്നതാണ്.
ഓ
നമുക്ക് വേണ്ടി ഒരാൾ വളരെ സ്നേഹത്തോടെ കൈകൊണ്ടുണ്ടാക്കിയ ഈ ഒരു ഗിഫ്റ്റ് എനിക്ക് വിലമതിക്കാനാവാത്തതാണ്. അപ്പൊ ചെറിയൊരു സ്പാർക്ലിംഗ് വൈനൊക്കെ പൊട്ടിച്ച് നമ്മൾ ആഘോഷം അങ്ങ് തുടങ്ങുവാണ്. ഫുഡും കാര്യങ്ങളും ഒക്കെ ഞാൻ ദേ ടേബിളിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്.
അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളൂ. ആ, നമ്മുടെ butter chicken, chapati, rice, salmon, steak, salad, soup.
salmon, അതെ, soup, കുറച്ച് സലാഡൊക്കെ.
അപ്പൊ ഇന്ന് നമ്മുടെ പുതിയ ഗസ്റ്റ് എന്ന് പറഞ്ഞാൽ അന്നയുടെ സിസ്റ്ററാണ്. പുള്ളിക്കാരത്തി ആദ്യമായിട്ടാണ് നമ്മുടെ വീട്ടിലേക്ക് ഒരു പാർട്ടിക്കൊക്കെ ആയിട്ട് ഇതുപോലെ വരുന്നത്. ഇവിടൊക്കെ കുട്ടികൾ ഒരു പത്ത് പതിനെട്ട് വയസ്സൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ സ്വന്തമായിട്ട് അവർ അവരുടേതായ ഒരു ലൈഫിലേക്ക് അങ്ങ് പോവാണ് പതിവ്. അപ്പോൾ അഞ്ച് മക്കളിൽ ഇപ്പോൾ അന്ന മാത്രമാണ് അവരുടെ വീട്ടിലുള്ളത്. ഓരോ നാടിനും അതിൻ്റെതായ കൾച്ചറും രീതിയൊക്കെ ഇല്ലേ? അപ്പോൾ ഇവിടുത്തെ രീതികളൊക്കെ ഇങ്ങനെയൊക്കെയാണ്. അപ്പം ഇവരും അതുപോലെ തന്നെ അവരുടെ ജോബും കാര്യങ്ങളും ഒക്കെ നോക്കി സെറ്റിലായി നല്ല രീതിയിൽ താമസിക്കുന്നു. നമ്മുടെ നാട്ടിലെ പോലെ പെൺമക്കളെ കെട്ടിച്ചു വിടേണ്ട ബാധ്യതകളും കാര്യങ്ങളും ഒന്നും ഇവിടുത്തെ പേരൻസിന് വരുന്നില്ല. അവരുടെ പാർട്ട്ണറെ കണ്ടെത്തി കഴിയുമ്പോൾ അവരൊപ്പം ജീവിക്കുകയോ അല്ലെങ്കിൽ കല്യാണം കഴിക്കുകയോ ഒക്കെയാണ് അവർ ചെയ്യാറുള്ളത്. അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ, നമുക്ക് നമ്മുടെ ഫുഡും കാര്യങ്ങളും ഒക്കെ കഴിക്കാം.
Mitä oireita tulee?
Chicken soup നമ്മൾ ഇന്നും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ സൂപ്പിൽ നിന്ന് തന്നെ ആദ്യം അങ്ങ് തുടങ്ങാം. പിന്നെ നമ്മൾ ഇവർക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയത് സ്റ്റേക്കും സാൽമണും ഒക്കെയാണ്. ബട്ടർ ചിക്കനും റൈസും ചപ്പാത്തിയും ഒക്കെ ഇവർ നേരത്തെ കഴിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടതായതുകൊണ്ടാണ് നമ്മൾ വീണ്ടും അത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഫുഡൊക്കെ അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഏവമോളോട് ഫോട്ടോയും കാര്യങ്ങളും ഒക്കെ എടുത്തോണ്ടിരിക്കുകയാണ് എല്ലാവരും. എന്തൊരു ക്യൂട്ടാണല്ലേ അന്ന. പിന്നെ അവരെന്തേ നമ്മുടെ ഗോൾഡൻ പ്ലേ ബട്ടണൊക്കെ എടുത്ത് നോക്കി അതിന്റെ ഫോട്ടോസൊക്കെ എടുത്തിട്ടാണ് നമ്മളോട് യാത്ര പറഞ്ഞിറങ്ങിയത്.
ഹേപ്പാ.
എപ്പ എപ്പ അങ്ങനെ എല്ലാരും പോയി.
അതെ
എപ്പ ഏവ ഭയങ്കര ഹാപ്പി ആയിരുന്നു.
അതെ.
അപ്പൊ എപ്പ എപ്പ കാറ് ആ ബാ ടാറ്റ ടാറ്റ.
അരോറ ലൈറ്റ്സ് ഇന്നും നമുക്ക് ആകാശത്ത് ചെറുതായിട്ട് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ഇന്നലത്തെ അത്രയും ഇല്ല. അങ്ങനെ ബർത്ത്ഡേ ആഘോഷമൊക്കെ നല്ല അടിപൊളിയായിട്ട് കഴിഞ്ഞു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ ബൈ.